ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ spokenenglish class-ലും നമ്മുടെ haste അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നുള്ള ഒരു വ്യഗ്രതയുണ്ടല്ലോ, എപ്പോഴും എന്തെങ്കിലും സ്പീഡിൽ പെട്ടെന്ന്, വേഗം, വളരെ പെട്ടെന്ന്, ഉടനെ, ഉടൻ എന്നൊക്കെ പറയുന്ന രീതിയിൽ, ഏ ആ രീതിയിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുമ്പോഴേക്കും അതിനുപയോഗിക്കുന്ന ചില ഫ്രേസസ് ഉണ്ട്. ഉം. അപ്പൊ ആ ഫ്രേസസ് ആണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മുടെ പഠന വിഷയമായിരിക്കുന്നത്. അപ്പൊ നമുക്ക് പഠിക്കാം. ഏറ്റവും ആദ്യത്തെ ഒരു ഫ്രേസ് ആണ് as soon as, അല്ലെ? As soon as, എത്രയും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് എന്നൊക്കെയുള്ള രീതിയിലാണ് നമ്മൾ as soon as ഉപയോഗിക്കുന്നത്. അപ്പൊ as soon as ഉപയോഗിക്കുമ്പോഴേക്കും നമ്മൾക്കറിയാം, ആദ്യം തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഏറ്റവും സെന്റൻസിന്റെ ബിഗിനിങ്ങിൽ തന്നെ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ഈ as soon as വെച്ചിട്ടായിരിക്കുള്ളൂ നമ്മൾ സെന്റൻസ് തുടങ്ങുന്നത്. നമ്മൾ കണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. ഉം. As soon as തുടക്കത്തിൽ വെച്ചുകൊണ്ട് നമുക്ക് പഠിക്കാം. എത്രയും പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്തതിന് ശേഷം അടുത്ത എന്തെങ്കിലും ചെയ്യുക എന്നുള്ള രീതിയിലുള്ള കുറച്ച് സെന്റൻസ് വെക്കാം. അതായത് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്തൊരു കാര്യം ചെയ്യുക എന്നുള്ള രീതിയിൽ. അപ്പൊ ഇതിന് രണ്ട് ഭാഗങ്ങൾ വരും. ഉം. ആദ്യം നമ്മൾ as soon as ചേർക്കും, അതിനുശേഷം ഒരു സെന്റൻസിന്റെ ഒരു ഭാഗം, ഉം, അടുത്ത വേറൊരു സെന്റൻസിന്റെ ഭാഗം, അങ്ങനെ മൂന്ന് ഭാഗങ്ങൾ ഉണ്ടാവും. പക്ഷെ മെയിൻ ആയിട്ട് നമ്മൾ രണ്ടെന്ന് പറയാം. ഉം. കാര്യം രണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന കാര്യമാണ്. മറ്റേത് as soon as എന്ന് പറയുമ്പോഴേക്കും നമ്മളൊരു ഫ്രേസ് ആദ്യം ഉപയോഗിക്കുന്നതാണ്, അത് എത്രയും പെട്ടെന്ന് എന്നൊക്കെയുള്ള രീതിയിൽ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ എക്സാമ്പിൾസ് നോക്കുമ്പോഴേക്കും കുറച്ചും കൂടി വ്യക്തമാകും. ഓക്കെ, പഠിക്കാം. എത്രയും പെട്ടെന്ന് നിന്റെ ജോലി തീർത്തിട്ട് നിനക്ക് ടി വി കാണാം, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നീ ജോലി തീർത്ത് കഴിയുമ്പോഴേക്കും നിനക്ക് ടി വി കാണാം. എത്രയും പെട്ടെന്ന് നിന്റെ ജോലി തീർത്ത് കഴിയുമ്പോൾ നിനക്ക് ടി വി കാണാൻ പറ്റും. ഈ രീതിയിൽ നമ്മൾ സെന്റൻസ് എങ്ങനെ പറയും? ഉം. അപ്പോ ആദ്യം തന്നെ നമ്മൾ ചേർക്കേണ്ടത് as soon as, as soon as, എത്രയും പെട്ടെന്ന്. അടുത്തത് എന്താണ്? ഏറ്റവും ആദ്യത്തെ ഒരു കണ്ടീഷൻ എന്താണ്? You finish your work, you finish your work, as soon as you finish your work. എന്നിട്ട് നമ്മൾ അത് അതിന്റെ ശേഷം ഈ ജോലി തീർത്തതിന് ശേഷം ചെയ്യുന്ന ഒരു കാര്യം അടുത്ത ഭാഗമാണ്. അതെന്താണ്? You can watch T V. Okay, as soon as you finish your work ആദ്യത്തെ പാർട്ട്. അതിനുശേഷം you can watch T V, നിന്റെ ജോലി എത്രയും പെട്ടെന്ന് തീർത്തതിന് ശേഷം നിനക്ക് ടി വി കാണാം എന്നുള്ളൊരു, ഉം, ഒരു മീനിങ് ആണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ അടുത്ത സെന്റൻസ് നോക്കാം. ഞാൻ അവിടെ പോകും, അത് കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ, ആ, വിവരം അറിയിക്കാം. ഉം. ഞാൻ അവിടെ പോകും, അതിനുശേഷം വിവരം അറിയിക്കാം. ഉം. അപ്പൊ നമുക്ക് ആദ്യത്തെ ഭാഗം ആ as soon as, എന്നിട്ട് പിന്നെ എന്താണ്? ഞാൻ അവിടെ പോകും എന്നുള്ളത്. As soon as I will go there. ഉം. As soon as I will go there. ഇവിടെ I will go ചേർത്തതിന് കാരണം എന്താണ്? ഇത് ഫ്യൂച്ചറിൽ ഉള്ള ഒരു കാര്യം, ഭാവിയിൽ വരുന്ന ഒരു കാര്യമില്ലേ, അപ്പൊ അതുകൊണ്ടാണ് I will go there എന്ന് ചേർത്തത്. ഉം. As soon as I will go there, ഞാൻ എന്താണ് അടുത്ത് ചെയ്യുന്നത്? ഞാൻ നിന്നെ വിവരം അറിയിക്കാം. ഉം.
I will inform you. Inform എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യം, ഒരു വിവരം മറ്റുള്ളവരെ അറിയിക്കുക, വിവരം അറിയിക്കുക എന്നുള്ള ഒരു മീനിങ് ആണ് അതിനുള്ളത്. As soon as I will go there, I will inform you. ഞാൻ അവിടെ പോയി എത്രയും പെട്ടെന്ന് നിന്നെ വിവരം അറിയിക്കാം. ഞാൻ അവിടെ പോയിട്ട് എത്രയും പെട്ടെന്ന് നിന്നെ വിവരം അറിയിക്കും അറിയിക്കും. ഓക്കെ, അത് സെന്റൻസ് ഒന്ന് ശ്രദ്ധിച്ചോളുക. ഞാൻ അവിടെ പോയി, as soon as I go there, as soon as ഏറ്റവും ആദ്യത്തെ പാർട്ട്, I go there, ഞാൻ അവിടെ പോയി കഴിഞ്ഞ് അല്ലെ എന്നുള്ള അർത്ഥത്തിലാണ്. പോകുമ്പോൾ, as soon as I I go there. ഇവിടെ നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്, as soon as I go there. പക്ഷേ ഇതിനൊരു ഫ്യൂച്ചർ റെഫറൻസും ഉണ്ട് അല്ലെ? ഞാനവിടെ പോകുമ്പോൾ എന്ന് പറയുമ്പോഴേക്കും ഞാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പൊ പോയിട്ടില്ല, ഇനി പോകാനിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ളൊരു അർത്ഥം നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതിനുശേഷം ചെയ്യുന്ന കാര്യം എന്താണ്? I will inform you, ഞാൻ നിന്നെ വിവരം അറിയിക്കും. As soon as I go there, I will inform you. എത്രയും പെട്ടെന്ന് എന്റെ കൂട്ടുകാരി വന്നു, അത്രയും പെട്ടെന്ന് അവൾ എനിക്ക് പണം തന്നു. ഉം അവൾ എത്രയും പെട്ടെന്ന് വന്ന ഉടനെ തന്നെ എനിക്ക് പണം തന്നു എന്നുള്ളൊരു റെഫറൻസ് ഉള്ള ഒരു സെന്റൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്റെ കൂട്ടുകാരി വന്നപ്പോ തന്നെ അത്രയും പെട്ടെന്ന് തന്നെ അവൾ എനിക്ക് പണം തന്നു. as soon as ആ എന്റെ കൂട്ടുകാരി വന്നു, my friend came, came വന്നു, ഓൾറെഡി കഴിഞ്ഞ കാര്യമാണ്. As soon as my friend came, അവൾ എനിക്ക് എന്താ തന്നത്? She gave me, അവൾ എനിക്ക് തന്നു, സം മണി, കുറച്ച് പണം തന്നു. Okay, as soon as my friend came, she gave me some money. ഇവിടെ കണ്ട പെട്ടെന്ന് വ്യഗ്രതയോടുകൂടി ചെയ്ത ഒരു കാര്യമായതുകൊണ്ടാണ് നമ്മളിവിടെ as soon as ചേർത്തിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ സാധാരണ പറയുന്ന ഒരു രീതിയാണ്, പഠിത്തം കഴിഞ്ഞപ്പോ തന്നെ പെട്ടെന്ന് ജോലി കിട്ടി. ഉം രമയുടെ പഠിത്തം കഴിഞ്ഞപ്പോൾ തന്നെ അവൾക്ക് ജോലി കിട്ടി. എങ്ങനെ നമ്മൾ പറയും? as soon as Rama പഠിത്തം പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെ പറയും? ആ രമ കംപ്ലീറ്റഡ്, രമ കംപ്ലീറ്റഡ് എന്ത് എന്താ കംപ്ലീറ്റ് ചെയ്തത്? Her study. As soon as Rama completed her study, അവൾക്ക് എന്താ കിട്ടിയത്? She got a job, അവൾക്കൊരു ജോലി കിട്ടി. As soon as Rama completed her study, she got a job. ഇനി അടുത്ത ഒരു ഫ്രേസ് ആണ് കഴിവതും വേഗം. നമ്മൾ നേരത്തെ കണ്ടത് എത്രയും പെട്ടെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് എന്നുള്ള രീതിയിലുള്ള ഒരു എക്സ്പ്രഷൻ ആണ് നമ്മൾ as soon as എന്നുള്ള രീതിയിൽ കണ്ടത്. ഇനി നമ്മൾ കഴിവതും വേഗം എന്നൊക്കെ പറയൂലേ, ഉം അത് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതേ രീതിയിൽ തന്നെ as soon as, അത് കഴിഞ്ഞിട്ട് ഒരു പോസിബിൾ എന്ന് പറയുന്ന ഒരു വാക്കുകൂടി നമ്മൾ അതിനകത്ത് ചേർക്കും. ഓക്കെ, അപ്പൊ എങ്ങനെ പറയും ഈ phrase? As soon as possible എന്നാണ് ആ ഫ്രേസ്. ഓക്കെ, അപ്പൊ കഴിവതും വേഗം എന്നുള്ള രീതിയിലുള്ള സെന്റൻസുകൾ എങ്ങനെയാണ് ഈ as soon as possible ചേർക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കഴിവതും വേഗം എനിക്ക് മറുപടി അയക്കണം എന്നെങ്ങനെ പറയും?
ആ ദയവായി കഴിവതും വേഗം എനിക്ക് മറുപടി അയക്കണം. കുറച്ച് പൊളൈറ്റ് ആയിട്ട് പറയാം. ഉം. പ്ലീസ്, പൊളൈറ്റ് ആയതുകൊണ്ട് നമ്മൾ ആദ്യം പ്ലീസ് ചേർത്തു. പ്ലീസ് എന്ത് ചെയ്യാനാണ്? മറുപടി അയക്കുക. Please send me the reply. Please send me the reply. എങ്ങനെ? As soon as possible, കഴിവതും വേഗം. അപ്പൊ ഇവിടെ നോക്കൂ, നമ്മൾ നേരത്തെ as soon as ആദ്യം ചേർത്തിട്ടുള്ള സെന്റൻസുകളാണ് കണ്ടത്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് as soon as ഏറ്റവും അറ്റത്താണ്, കണ്ടോ? ഉം, ഏറ്റവും ലാസ്റ്റ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ please send me the reply as soon as possible. Okay, അപ്പൊ അടുത്ത സെന്റൻസ് നോക്കാം. കഴിവതും വേഗം ഞാൻ എന്റെ ജോലി തുടങ്ങും. ഉം, കഴിവതും വേഗം ഞാൻ എന്റെ ജോലി തുടങ്ങും. അപ്പൊ നമ്മളിത് എങ്ങനെ പറയും? ഉം, അപ്പൊ നമ്മൾ കഴിവതും വേഗം എന്നുള്ളത് ലാസ്റ്റ് ആണ് ചേർക്കേണ്ടത് ഇംഗ്ലീഷിൽ എഴുതുമ്പോഴേക്കും. അപ്പൊ ഇവിടെ നമ്മൾ വരും വരുമ്പോഴേക്കും ഏറ്റവും ആദ്യം ഞാൻ ജോലി തുടങ്ങും എന്നുള്ളത് ചേർക്കണം. എന്ന് പറയുമ്പോ ആ ഞാൻ ജോലി തുടങ്ങും എന്ന് എങ്ങനെ പറയും? I will start my work. I will start my work അല്ലെങ്കിൽ I will start the work. I will start my work, ഞാൻ എന്റെ ജോലി തുടങ്ങും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. I will start my work, അതിനുശേഷം as soon as possible. Okay, I will start my work as soon as possible. ഇത് ഫ്യൂച്ചർ റെഫറൻസ് ഉള്ള ഒരു സെന്റൻസ് ആണ്. കഴിവതും വേഗം ഈ പ്രശ്നം പരിഹരിക്കണം. കഴിവതും വേഗം നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കണം. എങ്ങനെ പറയും? ഓക്കെ, ആ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കണം എന്നുള്ളത് നമ്മളൊരു നിർദ്ദേശമായിട്ടാണല്ലോ പറയുന്നത്. അപ്പൊ ആ we have to solve the problem അല്ലെങ്കിൽ we should solve the problem, രണ്ടും കറക്റ്റ് ആണ്. We should solve the problem എങ്ങനെ? As soon as possible. We should solve the problem as soon as possible. എത്രയും പെട്ടെന്ന് പുസ്തകം തിരിച്ചു കൊണ്ടുവരാൻ താങ്കൾക്ക് കഴിയുമോ? എത്രയും പെട്ടെന്ന് പുസ്തകം തിരിച്ചു കൊണ്ടുവരാൻ താങ്കൾക്ക് കഴിയുമോ? ഇതെങ്ങനെ ചോദിക്കും? Can you, അപ്പൊ പുസ്തകം തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോ can you bring me back the book. Can you bring me back the book as soon as possible. Can you bring me back the book as soon as possible. അപ്പൊ ഇന്നത്തെ ദിവസം നമ്മൾ രണ്ട് ഫ്രേസസ് പഠിച്ചു. തിടുക്കത്തിൽ, വേഗത്തിൽ, എത്രയും പെട്ടെന്ന് എന്നൊക്കെ രീതിയിൽ കാണിക്കുന്നതിന് രണ്ട് രീതിയിലുള്ള ഫ്രേസസ് പഠിച്ചു, as soon as and as soon as possible. അപ്പോൾ ഇത് രണ്ടും നിങ്ങളുടെ സംസാരത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. വീണ്ടും പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.